Hello, good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വലിയ വീഡിയോ ഒന്നല്ല കേട്ടോ. എൻ്റെ ഒരു എൻ്റെ ഒരു പ്രശ്നം, ഒരു വിഷമം നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. പക്ഷേ ഈ തണുപ്പ് കാലം മഴക്കാലം വന്നു കഴിഞ്ഞാൽ എനിക്ക് അടുക്കളയിൽ രാവിലെ കയറുമ്പം തന്നെ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം ഞാനിപ്പം അടുക്കളയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിൽ പലരെയും വീട്ടിലിപ്പം ഇതുണ്ടാവും. നമ്മൾ ഈ ഏരിയയിലെല്ലാം ആരെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട് ഭയങ്കര ശല്യമാന്ന്. എനക്കാണെങ്കിൽ കാണുമ്പോഴത്തേക്ക് തന്നെ വല്ലാണ്ടാവും കേട്ടോ ആ സാധനത്തിനെ കാണുമ്പോൾ. അപ്പോൾ അടുക്കളയിൽ കയറി രാവിലെ ചുമരിനും ടൈൽസിലും പാത്രങ്ങളിലും എല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് എല്ലാ പാത്രങ്ങളും കഴുകിയിട്ട് കഴുകിയിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുക. എന്നാലും ശരിക്കും നോക്കിയിട്ട് മാത്രമേ പാത്രങ്ങളെല്ലാം എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം ആ വില്ലൻ ആരാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ആ വില്ലൻ. ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ അതിനെല്ലാം ഒന്ന് കളക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊരു കുഞ്ഞനുണ്ട് കാണിച്ചു തരാം. കണ്ടാ, ഇത് ചെറിയതാണ്. ഞാൻ സൂം ചെയ്തോണ്ടാണ് കേട്ടോ അങ്ങനെ. ഇത് ഇത് ചെറിയതാണ്, പക്ഷെ സൂം ചെയ്തോണ്ട് വലുതായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പം ഇത് എനക്ക് കിട്ടിയതിനെല്ലാം ഞാനിത് ഒരു ചിരട്ടേൻ്റെ അകത്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഇത് ഇപ്പം അഴിഞ്ഞു പോവുകയും ചെയ്യും. ഇതിനെ കാണുമ്പോൾ തന്നെ ഒരു വഴുവഴുപ്പാണേ. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴെല്ലാം പിന്നെ അടുക്കളയിൽ നിലത്തെല്ലാം ഉണ്ടാവും. ചവിട്ടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വഴുതി വീണ് നമ്മൾ തലയടിക്കും കേട്ടോ. അങ്ങനത്തെ ഭയങ്കര സാധനമാണ് ഇത്. എവിടെ പോയി പിടിച്ചാലും ചിലപ്പോൾ ഇതുണ്ടാവും. നമ്മളെ കൈയൊരു വഴുവഴുപ്പ് പോലെയാണ്. അപ്പോൾ ഇത് വീട്ടിലേക്ക് വരാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും പ്രതിവിധി ആയിരിക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇതിനിപ്പം നശിപ്പിക്കാനുള്ള ഒരേ ഒരു വഴി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ പിടിച്ചിട്ട് ഉപ്പിടുക എന്നുള്ളതാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ചാവും കേട്ടോ. പക്ഷെ വേറെ വഴിയില്ല, നമ്മൾ പുറത്തെങ്ങാനും കൊണ്ട് കളഞ്ഞാലും ഇത് പിന്നെ അകത്തേക്ക് തന്നെ വരും. അപ്പോൾ ഉപ്പിട്ട് നശിപ്പിക്കുക എന്നുള്ളൊരു വഴി എനക്കറിയാം. കണ്ടാ പുറത്തേക്ക് പോകുന്നുണ്ടാ. അല്ലാണ്ട് ഇതിന് വേറെ എന്തെങ്കിലും ഒരു പോം വഴി ഉണ്ടെങ്കിൽ, ഇത് വീട്ടിലേക്ക് വരാണ്ടിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ അറിയുന്നവർ നിങ്ങളെ വീട്ടിലെല്ലാം ഇതിൻ്റെ ശല്യമുണ്ടോ, നിങ്ങൾ ഇതിനെന്നാണ് ചെയ്യലെന്നുള്ള കാര്യം എനിക്കൊന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണേ. കുറേ വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന പ്രശ്നമാണിത്. ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരുമല്ലോ. അപ്പം ഇത് വീട്ടിലേക്ക് വരാനില്ലേ എന്തെങ്കിലും മാർഗം ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഒന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിനെ മാത്രമേ ഈ ഒരു ജന്തുവിന് പേടിയില്ല കേട്ടോ, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാണ്, ഇതിന് വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ, ഇത് വീട്ടിലേക്ക് വരാണ്ടിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. തണുപ്പായത് കൊണ്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ നമ്മളെ വർക്ക് ഏരിയ തന്നെയാണല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വർക്ക് ഏരിയയിൽ പിന്നെ ഈ ഗിൽസിൻ്റെ ഇടയിലേക്ക് കൂടിയും അങ്ങനെ ഈ മുകളിലെ ഹോളിലേക്ക് കൂടി അങ്ങനെയെല്ലാം വരുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷെ ഭയങ്കര ശല്യമാണ് കേട്ടോ ഇത്.
ഉപ്പിടുന്നത് കൂടാണ്ട് വീടിന് ചുറ്റും കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ശല്യം കുറയുമെന്ന് കേട്ടിട്ട് ഞാൻ അതും ചെയ്ത് നോക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതും എനിക്ക് വർക്കായിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ശല്യത്തിന് ഒരു കുറവുമില്ല. നമ്മളെ ബാത്റൂമിലും പാത്രങ്ങളിലും ചില ചെറുതുണ്ടാവും നമുക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത, പാത്രത്തിലും നമ്മൾ കഴുകുമ്പോൾ ഇങ്ങനെ കാണുക പോലുമില്ല, അത്രയും ചെറുതെല്ലാം ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ മക്കളായാലും ബാത്റൂമിൽ കയറുമ്പോൾ ഇതുണ്ടെങ്കിൽ അവർക്ക് പേടി തന്നെയാണ്. ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ട് ഇപ്പം കറിക്കിടാൻ ഉപ്പില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. അത്രക്ക് ഉപ്പ് ഒരു ദിവസം ചിലവാണ്. നിങ്ങളിപ്പം കണ്ടല്ല ഒരു ദിവസം ഞാൻ എത്ര എണ്ണത്തിനാണ് പിടിച്ചിട്ടേന്ന്. ഇതെനക്ക് കയ്യെത്തുന്ന ദൂരത്തുള്ളത് മാത്രമാണ്. ഇത് വീട്ടിൻ്റെ മറ്റേ ചുമരിൻ്റെ മുകളിലോട്ടെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് പിടിക്കാൻ എത്തൂല. അപ്പോൾ ഒരു ദിവസം ഇത്രയാണെങ്കിൽ ഓരോ ദിവസവും എത്ര ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. പിന്നെന്താ ഇങ്ങനെ ഉപ്പിട്ട് നശിപ്പിക്കും. അതേ ഇപ്പം എൻ്റെ മുന്നിലൊരു മാർഗ്ഗമില്ല. പക്ഷെ എനിക്കിതിനെ കാണുമ്പോൾ തന്നെ വല്ലാണ്ട് ഇതാണ്. അപ്പോൾ ഇത് വീട്ടിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപകാരമായിരിക്കും കേട്ടോ. എനിക്കിതിനെ കാണുമ്പോൾ തന്നെ വല്ലാണ്ടാവും ഈ ഒരു ജീവി. അച്ചിൽ അച്ചിൽ എന്നാണ് കേട്ടോ ഇവിടെ പറയുക. മറ്റേ ഒച്ചിൻ്റെ ഒരു ടൈപ്പാന്ന് തോന്നുന്നു, അച്ചിൽ എന്നാണ് ഇവിടെ പറയൽ. എൻ്റെ പയ്യന്നൂർ ഭാഗത്തൊന്നും ഞാൻ ഈ ജീവിനെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇതിനുള്ള പ്രതിവിധി അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.